റീസെന്റായിട്ട് കേരളത്തിൽ നടന്ന ഇൻസിഡന്റിലൂടെ നമ്മൾ കണ്ടല്ലോ, ഒരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ ജീവിതം എത്രമാത്രം ഒരു താഴ്ന്ന നിലയിലേക്ക് കൊണ്ടുപോകാം, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാം, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കാം എന്ന് നമ്മളെല്ലാവരും കണ്ട ഒരു ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ, അല്ലേ? വെറും ഒരു സോഷ്യൽ റീച്ചിന് വേണ്ടിയിട്ട്, അതും വിദ്യാഭ്യാസ സമ്പന്നമായിട്ടുള്ളൊരു സ്ത്രീ കാണിച്ച ഒരു അബദ്ധം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ കാണിച്ച ഒരു കാര്യം കൊണ്ട് ഒരാൾക്ക് ഒരാളുടെ ജീവിതം വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ഗതികൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. സോഷ്യൽ മീഡിയ പോലുള്ള മാധ്യമങ്ങളിലൂടെ ആളുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങളെ എന്താ പറയുക, ക്രോസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയിലാണ് ഈ ഒരു സ്ത്രീയുടെ എൻട്രിയും അതുപോലെ തന്നെ അവരുടെ ഒരു ടാർഗറ്റും ആ ഒരു മനുഷ്യനായിരുന്നു. അവർ ജീവിതം നഷ്ടപ്പെട്ടു, ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു ഗതികേട്. മീൻസ് ഒരു അമ്മയും അപ്പനുമായിട്ട് താമസിക്കുന്ന അവർക്കുണ്ടായ മാന നഷ്ടം അല്ലെങ്കിൽ ആ ഒരു മാനക്കേട് കാരണം അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ട രീതിയിലേക്ക് വന്നു. സ്ത്രീ സമൂഹം എങ്ങോട്ട് പോകണമെന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു ഘടകമുണ്ട് പ്രത്യേകിച്ച്. കാരണം ഇതുപോലുള്ള ഒരു പല പല ആക്രമണങ്ങളും നമ്മുടെ കേരളത്തിൽ ഒരുപാട് കൂടി വരുന്ന ഒരു അവസരം തന്നെയാണ്. നമുക്ക് എല്ലാ രീതിയിലും അറിയാം. ഒരുപാട് ഇൻസിഡൻസ് നമുക്ക് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. എനിക്ക് തോന്നുന്നു കർശനമായിട്ടുള്ള നടപടികളിലേക്ക് പോലീസ് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കേട്ടു, അതുപോലെ അറസ്റ്റ് ചെയ്തെന്ന് കേൾക്കുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പല ആളുകൾക്കും, ഇങ്ങനെ ചെയ്യുന്ന പല ആളുകൾക്കും ഉണ്ടാകേണ്ട ഒരു വലിയ താക്കീതായിരിക്കണം തന്നെയാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരു രീതിയിലും ഒരാളുടെ മനസ്സമാധാനം കെടുത്തുന്ന രീതിയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ അവരെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന രീതിയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം തന്നെ കളയുന്ന രീതിയിലേക്കോ സ്ത്രീകൾ ചെയ്യരുത് എന്ന് കാണിക്കുക ചെയ്യരുത്, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് പേടിയുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ മാറേണ്ട ഒരു സംഭവം തന്നെയാണിത്. അതുപോലെ പുരുഷ കമ്മീഷനും കാര്യങ്ങളൊക്കെ വരേണ്ട ഒരു സമയം തന്നെയാണിത്. കാരണം ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ പുരുഷന്മാർ എക്സ്പെഷ്യലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തരുന്നൊരു സംഭവം തന്നെയായിരുന്നു ഇത്. ഇതോടൊപ്പം തന്നെ പല സംഭവങ്ങളും നമ്മൾ റിപ്പോർട്ട് ചെയ്തതും അല്ലെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങൾ കേട്ടതും കരഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. ഒന്നാലോചിച്ച് നോക്കണം, നമ്മൾ ആ ഒരു കുടുംബത്തിൽ നിന്ന് ആലോചിച്ച് നോക്കണം. കാരണം അത്രയും പ്രായമായിട്ടുള്ള ഒരു അപ്പച്ചനും അമ്മയും അതോടൊപ്പം കുടുംബത്തിന്റെ ഏറ്റവും വലിയ അത്താണിയായിരുന്ന ഒരു മനുഷ്യന്റെ ജീവിതമാണ് കളഞ്ഞത്. ആ മനുഷ്യൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം, എന്ത് ആ മനുഷ്യൻ അറിയുന്ന പോലും ഒരു പക്ഷേ ഇവര് വീഡിയോ എടുക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. കാരണം യാദൃശ്ചികമായിട്ട് ഫ്രണ്ട് വിളിച്ച് പറഞ്ഞ് ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് പോലും. സോ ജസ്റ്റ് ഇമാജിൻ ഒരു ആളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം നമ്മൾക്ക് ഇപ്പൊ പുരുഷന്മാരായ നമ്മൾക്ക് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു വിഷയം തന്നെയാണ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്. സ്ത്രീകൾ അത്രയും തരം താഴ്ന്ന സ്ത്രീകൾ, വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ തന്നെയാണ്. ബട്ട് ഇത്രയും തരം താഴ്ന്ന് വളരെ തേർഡ് റേറ്റ് ആയിട്ട് നിന്നുകൊണ്ട് പല കാര്യങ്ങളും നമ്മളുടെ ബാക്ക് സ്റ്റാബിങ്, ചെയ്ത് പല രീതിയിലേക്ക് നമ്മൾ പുരുഷന്മാരെ എത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. സോ ഒരിക്കലും നമ്മൾ ആരും സ്ത്രീകൾക്കെതിരെയല്ല, ബട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കരുത്. കാരണം പുരുഷൻ എന്ന ഒരാളെ സ്ത്രീകൾ നോക്കിക്കാണുന്ന ഒരു രീതി, ജനറലൈസ് ചെയ്ത് നോക്കിക്കാണുന്ന ഒരു രീതി കംപ്ലീറ്റ്ലി മാറേണ്ടിയിരിക്കുന്നു എന്ന് പറയണം. കാരണം ടു എ സർട്ടൺ എക്സ്റ്റെൻറ്റ് നമ്മുടെ ഇടയിൽ ഓഫ് കോഴ്സ് പ്രശ്നങ്ങളുള്ളവർ ഉണ്ടായിരിക്കാം പുരുഷന്മാരുടെ ഇടയിൽ. ബട്ട് അത് ജനറലൈസ് ചെയ്ത് ഏത് രീതിയിലും ആൾക്കാരെ താത്തിക്കെട്ടാം, അല്ലെങ്കിൽ ഏത് രീതിയിലും ആൾക്കാരെ താറടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് തള്ളിവിടാം എന്ന് കാണിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു അപ്രോച്ച് ഇപ്പം റീസെൻ്റ് ആയിട്ട് ഒരുപാട് ഹൈ ആയിട്ട് കൂടി വരികയാണ്. കാരണം നമ്മൾ എപ്പോഴും ഇപ്പം യാത്ര ചെയ്യുന്ന ആളുകളാണ്, ബസ്സിലാണെങ്കിലും അല്ലാതെ പ്രൈവറ്റ് വെഹിക്കിൾസ് ആണെങ്കിലും എപ്പോഴും യാത്ര ചെയ്യുന്ന രീതിയാണ്. ഇപ്പം നമ്മൾക്ക് ഒരാളെ നോക്കാൻ മീൻസ് നമ്മൾ സമൂഹത്തിലാവുമ്പോൾ നമ്മൾ of course we are a social animal. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആളുകളെ കാണും, അവർ സംസാരിക്കും, നോക്കും, ചിരിക്കും, ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. ബട്ട് അതെല്ലാം ഒരു തെറ്റിൻ്റെ രീതിയിൽ കണ്ടുകൊണ്ട് കാണിക്കുന്ന ഈ ഇതുപോലുള്ള പല അവസ്ഥകളും സമൂഹത്തിൽ നിന്ന് മാറേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇത്രയും ഒരു ചീപ്പ് തേർഡ് റേറ്റ് ചിന്തകളുള്ള ladies of course has to be eliminated, അല്ലെങ്കിൽ ഹാസ് ടു ബി പണിഷ്ഡ്. അത് ശരിക്കും ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാകുമ്പോൾ, ഇതുപോലുള്ള പണിഷ്മെന്റ് ഉണ്ടാകുമ്പോഴാണ് ആളുകൾക്ക് കൂടുതലും അതിനെക്കുറിച്ചുള്ള അവയർനെസ്സും അതുപോലെ തന്നെ കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഗൾഫിലുള്ള കൺട്രീസൊക്കെ ആണെങ്കിൽ ഒരാളുടെ വീഡിയോ റെക്കോർഡ് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള അവകാശമോ കാര്യങ്ങളൊന്നുമില്ല ഒരാൾക്ക്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയല്ല, ആർക്കും എന്തും ചെയ്യാം. ഇപ്പം ഒരു ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കണം. അത് വയസ്സ് പ്രത്യേകം നോക്കാതെ, മീൻസ് വയസ്സൊരു ഏജ് ബാരിയർ ഒന്നും ഇല്ലാതെ തന്നെയാണ് പലർക്കും ഇത് ഫേസ് ചെയ്തേണ്ടി വരുന്നത്. റീസെൻ്റ് ആയിട്ട് നമ്മൾ ബസ്സിൽ വെച്ച് ഒരു അപ്പച്ചനുണ്ടായ അനുഭവം കണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മളെ സമൂഹങ്ങളിൽ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു തലമുറയിലുള്ള ആളുകൾ എങ്ങനെയും സോഷ്യൽ മാധ്യമങ്ങളിൽ വന്ന് റീച്ച് കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം വന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എടുത്ത് ഇട്ട് അവരെ കേസിൽ പെടുത്തി, അല്ലെന്നുണ്ടെങ്കിൽ അവർ പല രീതിയിൽ ദ്രോഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു വിവരമൊക്കെ തോടെ കാര്യങ്ങൾ അല്ലെങ്കിൽ വിവേകത്തോടെ കാര്യങ്ങൾക്ക് സ്ത്രീകൾക്ക് പെരുമാറാമെന്ന് തോന്നുന്നു. I am not talking about completely or I am not generalizing all ladies, but there are lot of course നല്ല ആളുകളുണ്ട്. But at the same time ഒരു സർട്ടൺ പെർസെൻറ്റേജ് ആളുകൾ ഈ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന രീതിയാണ് നമുക്ക് കാണാവുന്നത്. ഒരിക്കലും അതൊരു ശരിയായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയതല്ലെന്നുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം സമൂഹം എന്ന് പറയുമ്പം എല്ലാവരും കൂടെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെന്നുള്ളാതെ സ്ത്രീകൾ മാത്രമുള്ള കാര്യങ്ങളല്ല, എല്ലാ രീതിയിലും മിക്സ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സമൂഹം. സോ നമ്മളെല്ലാവരും അതിലുൾപ്പെട്ട ആളുകളാണ്. നമുക്ക് എങ്ങനെ ഒരു ബഹുമാനത്തോടുകൂടി പെരുമാറണം, അല്ലെങ്കിൽ റെസ്പെക്റ്റോടു കൂടി സ്ത്രീകളുടെ ഇടയിൽ പെരുമാറണമെന്ന് ആണുങ്ങൾക്ക് അറിയാവുന്ന ആണുങ്ങൾ തന്നെയാണ് എല്ലാവരും തന്നെ. ബട്ട് ഒരു സർട്ടൻ പെർസെൻറ്റേജ് ആളുകൾ ഇതൊക്കെ മാറ്റി സ്ത്രീകളെ പല രീതിയിൽ ദ്രോഹിക്കുന്നവരുമുണ്ട്. ഓഫ് കോഴ്സ് അത് അംഗീകരിക്കുക തന്നെ ചെയ്യുന്നു. ബട്ട് ഇങ്ങനെയുള്ള ഈ കടന്നു കയറ്റങ്ങൾ ഉറപ്പായിട്ടും സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള കടന്നു കയറ്റങ്ങൾ, പുരുഷന്മാരിലേക്കുള്ള കടന്നു കയറ്റം ഓഫ് കോഴ്സ് ഒഴിവാക്കുക തന്നെ ചെയ്യണം. അതിനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ച് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ, ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൊടുത്ത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇതുപോലെയുള്ള നാണം കെട്ട സ്ത്രീകൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി കാരണം പല പുരുഷന്മാരുടെ ജീവിതവും ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പം അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പം സോഷ്യൽ മീഡിയയിലുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് വരുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന രീതികളാണ്. ഇപ്പം ഒരുപാട് യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പം റീസെൻ്റായിട്ട് ഞാൻ കാണുകയായിരുന്നു. ഇപ്പം ഇച്ചാപ്പി എന്ന് പറയുന്ന നമ്മുടെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കയറി വന്നൊരു പെൺകുട്ടിയാണ് ആ പെൺകുട്ടി. റീസെൻ്റായിട്ട് കല്യാണം കഴിഞ്ഞു ഇച്ചാപ്പിയുടെ. അപ്പം ഞാൻ ഒരുപാട് വാച്ച് ചെയ്യുന്നൊരു ചാനലൊക്കെ ആയിരുന്നു അത്. അവരെക്കുറിച്ചൊക്കെ ആളുകൾ ഈ യൂട്യൂബിൽ വന്നിരുന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും അനാവശ്യമായിട്ടുള്ള സ്റ്റോറികൾ മേക്ക് ചെയ്യുന്നതും, അല്ലെങ്കിൽ അവരുടെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തിട്ട് അതൊരു സ്റ്റോറിയാക്കി അവർ അരിമേടിക്കുന്ന രീതിയിലേക്ക് അത്രയും തരം താണിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ പല കാര്യങ്ങളും ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതിലുപരി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ആളുകൾക്ക് നെഗറ്റീവ് ഒരു അപ്രോച്ചിലേക്ക് പല രീതിയിലും കൊണ്ടുവന്ന് കാശുണ്ടാക്കുന്ന ഒരു രീതിയൊക്കെയാണ് സാധാരണ നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നത് which is absolutely wrong. അതിനൊക്കെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ചിട്ടയായിട്ടുള്ള നിയമം തന്നെ ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തും ചെയ്യാം, ഒരു ക്യാമറയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇപ്പം റീസെന്റായിട്ടുള്ള കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ ഒരു കാര്യത്തിലും സംഭവിച്ചത് അല്ലേ. ഒരാളുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് അനാവശ്യമായിട്ട് ആ മനുഷ്യൻ കാണാതെ പോലും വീഡിയോ റെക്കോർഡ് ചെയ്ത് അനാവശ്യമായിട്ടുള്ള പെരുമാറി എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് സോഷ്യൽ മീഡിയയിലൂടെ, അതും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു കോടതിയോ കാര്യങ്ങളോ നിയമങ്ങൾ നിശ്ചയിക്കുന്നു അല്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന ഒരു സ്ഥലമല്ല ഒരിക്കലും. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് പോലീസുമായിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ടവരുമായിട്ട് അപ്രോച്ച് ചെയ്ത് അത് വേണ്ടപ്പെട്ട രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ രജിസ്റ്റർ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം അത് സോഷ്യൽ മീഡിയ മാധ്യമത്തിൽ ഇട്ടുകൊണ്ട് സർവ്വ ആളുകളും കാണുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന രീതിയിലേക്ക് അത് എത്തിച്ച് ആ ഒരു മാനസിക വിഷമത്തിലേക്കാണ് ഈ ഒരു മനുഷ്യൻ തള്ളിപ്പിടിക്കുകയും അതോടനുബന്ധിച്ച് ഒരു ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നത്. സോ which is ഇതൊരു വലിയൊരു ക്രൈമാണ്. ആ ക്രൈമിൻ്റെ ഏറ്റവും കിട്ടാവുന്ന ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുത്ത് ഇതൊരു വലിയൊരു ഉദാഹരണമാക്കി മാറ്റണം തന്നെയാണ് പറയാനുള്ളത്. കാരണം ഒരു സ്ത്രീയും ഇതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് ഇനി വരരുത്. ഈ ഒരു സംഭവം അതിനൊരു മാതൃകയാവണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. Which is ശരിക്കും റിയലി ഷോക്കിംഗ്. കാരണം ഈ ദിവസങ്ങളിൽ ഇത് കേട്ടിട്ട് ശരിക്കും മനസ്സിന് ഓരോരുത്തരും അത് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പം പല ആളുകളും എനിക്ക് ഞാൻ കേട്ടത് പല ഡിസ്കസ് ചെയ്ത ആളുകൾ, സ്ത്രീകൾ വരെ അവളെ തൂക്കിക്കൊല്ലണം അല്ലെങ്കിൽ അവളെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത്രയും ഒരു ദേഷ്യത്തോടു കൂടി പെരുമാറുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം അത്രയും ആളുകൾ ഡിസ്കസ് ചെയ്തൊരു ഇഷ്യൂ തന്നെയാണെന്ന് പറയുന്നത്. സോ നമ്മുടെ സമൂഹം ഏറ്റവും ബെറ്ററായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും ഒരു കൂട്ടായ സഹകരണം തന്നെ ആവശ്യമാണ്. ഇതുപോലുള്ള പുഴുക്കൾ അല്ലെങ്കിൽ ഇതുപോലുള്ള വൃത്തികെട്ട പുഴുക്കളെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റി എന്താ ഹെൽത്തി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഇത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബട്ട് എങ്കിൽ കൂടിയും ഈ സംഭവം വീണ്ടും വീണ്ടും തികട്ടി വരുന്ന രീതിയിലേക്ക്, because അവരുടെ ആ ഒരു മാനസികാവസ്ഥയും റീസെൻ്റായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ കാണുന്ന, മീൻസ് ഓപ്പൺ ചെയ്ത് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവരുടെ പേരൻസിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ കാണാനും അല്ലെങ്കിൽ അവരുടെ മൊഴിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഇടയായി. സോ അത് ശരിക്കും ഷോക്കിംഗ് ആണ് അവരുടെ ആ ഒരു മാനസികാവസ്ഥയും അല്ലെങ്കിൽ അവരുടെ ആ വിഷമവും ഒക്കെ കാണുന്നത്. ശരിക്കും നമ്മൾ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് പറയാതിരിക്കാൻ വയ്യ എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് അബ്സല്യൂട്ട്ലി കേരള ഗവൺമെൻറ് ഇത് പ്രത്യേകം ഒരു എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്നുള്ള രീതിയിലെടുത്ത് അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടുള്ള അന്വേഷിച്ച് ഒരു ശിക്ഷ കിട്ടേണ്ടവരാണെന്നുണ്ടെങ്കിൽ ശിക്ഷ കൊടുത്തുകൊണ്ട് തന്നെ മാതൃകയാവണമെന്നാണ് പറയാനുള്ളത്. സോ ഒരു പുരുഷനും ഇതുപോലുള്ള അവസ്ഥ അല്ലെങ്കിൽ ഇതുപോലുള്ള ചീപ്പായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവരുത്. കാരണം തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് വിചാരിക്കാം തെറ്റ് ചെയ്തിട്ടാണല്ലോ എന്ന്. ഒരു തെറ്റ് ചെയ്യാതെ തന്നെ മനുഷ്യർ അനുഭവിക്കുന്ന വിഷയങ്ങൾ ആണ് ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. സോ അത് സമൂഹത്തിൽ നിന്ന് ഒരു പൂർണ്ണമായിട്ട് ഇല്ലാത്തതാക്കുന്ന രീതിയിലേക്കുള്ള ഒരു എക്സാമ്പിളായിട്ട് മാറണം ഈ ഒരു സംഭവം എന്നാണ് പറയാനുള്ളത്. Okay, thank you.